നമസ്കാരം. andhrapradesh ഇലെ ക്ഷേത്രത്തിലെ തിക്കിലും തിരക്കിലും ഇടയിൽപ്പെട്ട് പത്ത് മരണമാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. ശ്രീകാകുളം ജില്ലയിലെ കസിബുഗ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രത്തിൽ ekadasi ആഘോഷത്തിനിടെയാണ് തിക്കും തിരക്കുമുണ്ടായത്. മരണപ്പെട്ടവരിൽ ഏറെയും സ്ത്രീകളും കുട്ടികളുമാണ്. ഭക്തജനങ്ങളുടെ തിരക്ക് നിയന്ത്രിക്കാൻ സാധിക്കാത്തത് ദുരന്തത്തിലേക്ക് നയിക്കുകയായിരുന്നു. നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഭക്തർ പെട്ടെന്ന് മുന്നോട്ടേക്ക് ഓടിയപ്പോൾ നിരവധി പേർ വീണതും അപകടത്തിന്റെ വ്യാപ്തി കൂട്ടി. ക്ഷേത്ര പരിസരത്ത് നിരവധി ആളുകൾ വീണ് കിടക്കുന്നതിന്റെ വീഡിയോകൾ പുറത്തു വന്നിട്ടുണ്ട്. പരിക്കേറ്റവരിൽ ചിലരുടെ നില ഗുരുതരമാണ്. ഈ സാഹചര്യത്തിൽ മരണസംഖ്യ വർദ്ധിക്കാനുള്ള സാധ്യത ഏറെയാണെന്നും അധികൃതർ വ്യക്തമാക്കുന്നുണ്ട്. രാവിലെ ഏകദേശം പതിനൊന്നര മണിയോടെയാണ് അപകടമുണ്ടായത്. പവിത്ര ദിനമായി കണക്കാക്കുന്ന ekadasi ദിനത്തിലെ വിഷ്ണു പ്രഭുവിന് വ്രതമിരുന്ന് പ്രാർത്ഥനകൾ അർപ്പിക്കാൻ ആയിരങ്ങളാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ക്ഷേത്രം സ്വകാര്യ മാനേജ്മെന്റിന്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നതെന്നും സർക്കാർ അനുമതി കൂടാതെ നടത്തിയ പരിപാടിയിൽ വേണ്ടത്ര സുരക്ഷ ഒരുക്കിയില്ല എന്നുമാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സംഭവത്തിൽ andhrapradesh സർക്കാർ അന്വേഷണം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അത്യന്തം ഹൃദയവേദനകരം എന്നായിരുന്നു വാർത്ത പുറത്തുവന്ന ഉടനെ andhrapradesh മുഖ്യമന്ത്രി എൻ ചന്ദ്രബാബു നായിഡു പ്രതികരിച്ചത്. കസിബുഗ വെങ്കടേശ്വര ക്ഷേത്രത്തിൽ തിക്കും തിരക്കിലും അപകടമുണ്ടായത് ഞങ്ങളെ ഞെട്ടിച്ചു. മരിച്ചവരുടെ കുടുംബാംഗങ്ങളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. പരിക്കേറ്റവർക്ക് ഉടൻ മെഡിക്കൽ സഹായം ഉറപ്പാക്കാൻ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി എന്നാണ് മുഖ്യമന്ത്രി എക്സ് പോസ്റ്റിൽ കുറിച്ചത്. മനുഷ്യവിഭവ വകുപ്പ് മന്ത്രി നാര ലോകേഷ്, ജില്ലാ മന്ത്രി അക്ഷയ് നായിഡു, പ്രാദേശിക എം എൽ എ ഗൗതു ഗിരീഷ് എന്നിവരുമായി സംസാരിച്ച് പെട്ടെന്നുള്ള സഹായം ഉറപ്പാക്കുമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ദുരന്തത്തിൽ അതീവ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തിയതായി andhrapradesh ഗവർണർ എസ് അബ്ദുൾ നസീമും അഭിപ്രായപ്പെട്ടു. ഭക്തജനങ്ങളുടെ തിരക്ക് കാരണമുണ്ടായ ദുരന്തത്തിൽ അതീവ ദുഃഖിതനാണ്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് ആഴത്തിലുള്ള സഹതാപം അർപ്പിക്കുന്നു. പരിക്കേറ്റവർക്ക് നല്ല മെഡിക്കൽ സൗകര്യം ഉറപ്പാക്കാൻ ജില്ലാ അഡ്മിനിസ്ട്രേഷന് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്നാണ് ഗവർണർ പറഞ്ഞത്. കസിബുഗ ശ്രീ വെങ്കടേശ്വര സ്വാമി ക്ഷേത്രം ശ്രീകാകുളം ജില്ലയിലെ ഏറ്റവും പ്രശസ്തമായ തീർത്ഥാടന കേന്ദ്രങ്ങളിലൊന്നാണ്. പ്രത്യേകിച്ച് ekadasi മറ്റ് പ്രധാന ഉത്സവങ്ങളിൽ ആയിരക്കണക്കിന് ഭക്തർ എത്താറുണ്ട്. പ്രദേശത്ത് ഇപ്പോൾ രക്ഷാപ്രവർത്തനം പൂർത്തിയായി. മരിച്ചവരിൽ എട്ട് സ്ത്രീകളും ഒരു കുട്ടിയും ഉൾപ്പെടുന്നുണ്ട്. ekadasi ദിനത്തിൽ ക്ഷേത്രത്തിൽ വൻ ഭക്തജന പ്രവാഹമായിരുന്നു. ക്ഷേത്രത്തിന്റെ ഒന്നാം നിലയിൽ ഭഗവാന്റെ ദർശനം തേടാനായി പടികൾ കയറുന്നതിനിടെയാണ് അപകടമുണ്ടായത്. ഇതിനിടെ ഇരുമ്പ് കൈവരി തകർന്ന് അപകടത്തിന്റെ വ്യാപ്തി വർദ്ധിച്ചു. പരിക്കേറ്റ ഇരുപത്തഞ്ച് പേർ പലാസ ആശുപത്രിയിലാണ് പ്രവേശിപ്പിച്ചിട്ടുള്ളത്. ഗുരുതരമായി പരിക്കേറ്റവരെ ശ്രീകാകുളം ആശുപത്രിയിലേക്ക് മാറ്റി. സംഭവവുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഗാധമായ ദുഃഖമാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. മരിച്ചവരുടെ കുടുംബാംഗങ്ങൾക്ക് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചു. പരിക്കേറ്റവർക്ക് അമ്പതിനായിരം രൂപയുടെയും നഷ്ടപരിഹാരമാണ് പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. News desk Tatwamayi T V.